ക്രിക്കറ്റ് ലോകം ഒരു സമയത്ത് ഏറ്റവുമധികം ആസ്വദിച്ച കൊമ്പുകോർക്കലിൽ ഒന്നായിരുന്നു ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കറും മുൻ പാക് ഇതിഹാസ പേസർ ഷുബൈ അക്തറും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ. ഒരാൾ ബാറ്റിംഗിലെ കിങ് ആണെങ്കിൽ മറ്റേയാൾ പേസ് ബോളിംഗിലെ സൂപ്പർ ഹീറോ ആയിരുന്നു. വൈറ്റ് ബോൾ ഫോർമാറ്റിലും ടെസ്റ്റിലുമെല്ലാം പലതവണ സച്ചിൻ അക്തർ പോരാട്ടങ്ങൾ ക്രിക്കറ്റ് പ്രേമികളെ ഹരം കൊള്ളിച്ചിട്ടുണ്ട്. കളിക്കളത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാത്തവരാണ് രണ്ടുപേരുമെങ്കിലും പുറത്ത് വലിയ സൗഹൃദം പുലർത്തുന്നവരാണ് ഇരുവരും. പക്ഷേ കളിക്കളത്തിൽ സച്ചിനെ മനഃപൂർവ്വം പരിക്കേൽപ്പിക്കാൻ താൻ ശ്രമിച്ചിരുന്നതായി അക്തർ ഒരു അഭിമുഖത്തിൽ നേരത്തെ വെളിപ്പെടുത്തിയത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. 2006-ൽ കറാച്ചിയിൽ നടന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിനിടെ സച്ചിനെ പരിക്കേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ശരീരം ലക്ഷ്യമിട്ട് പലതവണ ബോൾ ചെയ്തതെന്നാണ് വിരമിച്ച വർഷങ്ങൾക്ക് ശേഷം അക്തർ തുറന്നു പറഞ്ഞത്. വിക്കറ്റുകൾക്ക് മുന്നിൽ പന്തെറിയാൻ ക്യാപ്റ്റൻ എന്ന ഇൻസാമാം ഉൾ ഹക്ക് എന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഞാൻ അതൊന്നും കേട്ടില്ല. എങ്ങനെയെങ്കിലും സച്ചിനെ പരിക്കേൽപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂവെന്ന് അക്തർ പറഞ്ഞു. അന്ന് ഞാൻ മനഃപൂർവ്വം സച്ചിൻ തെണ്ടുൽക്കറെ ഹെൽമെറ്റിലേക്ക് ബൗൾ ചെയ്യുകയും അതവിടെ കൊള്ളുകയും ചെയ്തു. സച്ചിൻ മരിച്ചു പോകുമെന്ന് പോലും ഞാനന്ന് കരുതി. റിപ്ലൈ കണ്ടപ്പോൾ ബോൾ അദ്ദേഹത്തിന് നെറ്റിയുടെ ഭാഗത്തെ ഹെൽമെറ്റിലാണ് കൊണ്ടതെന്ന് മനസ്സിലായി. പക്ഷേ ഞാൻ ഇതുകൊണ്ട് നിർത്തിയില്ല. സച്ചിനെ പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ വീണ്ടും ഇതേ രീതിയിൽ തന്നെ ബോൾ ചെയ്യുകയായിരുന്നുവെന്നും റാവൽപിണ്ടി എക്സ്പ്രസ് വെളിപ്പെടുത്തി. ഈ ടെസ്റ്റിൽ ഇന്ത്യ വമ്പൻ തോൽവിയും ഏറ്റുവാങ്ങിയിരുന്നു. 341 റൺസിലെ കൂറ്റൻ വിജയമാണ് പാകിസ്ഥാൻ അന്ന് ആഘോഷിച്ചത്. ബാറ്റിംഗിൽ സച്ചിന് രണ്ട് ഇന്നിംഗ്സുകളിലും കാര്യമായി തിളങ്ങാൻ സാധിച്ചില്ല. ആദ്യ ഇന്നിംഗ്സിൽ 23 റൺസ് മാത്രമെടുത്ത് പുറത്തായ അദ്ദേഹം രണ്ടാം ഇന്നിംഗ്സിൽ 26 റൺസിന് ക്രീസ് വിടുകയായിരുന്നു. ടെസ്റ്റിൽ രണ്ട് തവണയാണ് സച്ചിനെ അക്തർ പുറത്താക്കിയിട്ടുള്ളത്. ഏകദിനത്തിൽ നാലും ടി20യിൽ ഒരു തവണയും മാസ്റ്റർ ബ്ലാസ്റ്ററെ പവലിയനിലേക്ക് തിരികെ അയച്ചിട്ടുണ്ട്.